Hi friends, welcome back to Shiha Boutique. എന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ടോപ്സ് ആയിട്ടാണ്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയും മെറ്റീരിയലൊക്കെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഇവിടെ റഫിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ബോട്ടം ഭാഗത്ത് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും റഫിൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വണ്ണ്. ഇത് MRP വന്നിട്ടുള്ളത് 799 ആണ്. Sale rate 320 only. Next one wrinkle റയോണിൽ തന്നെ വരുന്ന ഒരു ലൈറ്റ് പീച്ച് കളർ ടോപ്പാണ്. നെക്ക് പോർഷനിൽ ഇതുപോലെ ടൈ not കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവാണ്, പഫ് സ്ലീവാണ്. എൻഡ് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും ഉണ്ട്. പിന്നെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799, sale rate 320 only. Next one cotton blend material വരുന്നൊരു ടോപ്പാണ്. സ്ട്രൈപ്പ് ബ്ലൂവിന് വൈറ്റ് ആൻഡ് റെഡ് സ്ട്രൈപ്പാണ് വരുന്നത്. രണ്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വീനക്ക വരുന്ന സ്ലീവ് ഫുൾ സ്ലീവാണ്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799. Next one cotton blend material വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. വൈറ്റ് കളറിൽ ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവ് ആണ്. എൻ്റെ പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് പോർഷനിൽ നല്ല ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടൈ not ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ MRP വന്നിട്ടുള്ളത് 799. Next one off white കളറിൽ വരുന്ന ഒരു ടോപ്പാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ഓഫ് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്ന ഒരു ടോപ്പാണ്. സ്ലീവ് പഫ് സ്ലീവാണ്, ഹാഫ് സ്ലീവാണ് വരുന്നത്. നെക്ക് പോർഷനിൽ ടൈ not കൊടുത്തിട്ടുണ്ട്. MRP വന്നിട്ടുള്ളത് 499 ആണ്. ആണ് back portion. Next one wrinkle rayon material വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. സ്ലീവ് റഫിൾ സ്ലീവാണ് വരുന്നത്. Back portion.
റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. MRP വന്നിട്ടുള്ളത് 699. Next one wrinkle rayon material വരുന്ന ഒരു ടോപ്പാണ്. ഓഫ് വൈറ്റ് കളറിൽ സ്ട്രൈപ്പ് വരുന്ന ഒരു ടൈപ്പ് ടോപ്പാണ്. കഫ്ത മോഡലിലാണ് സ്ലീവ് വരുന്നത്. നെക്ക് പോർഷനിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പണബിളാണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. നെക്ക് പോർഷനിൽ ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.